നെക്സോണിന്റെ സിഎൻജി മോഡൽ പതിപ്പും വിപണിയിൽ. C N G S U V എന്ന പട്ടം കൂടി നെക്സോണിന് സ്വന്തമാക്കി. സിഎൻജി മോഡലിൽ തൊണ്ണൂറ്റൊമ്പത് ബിഎച്ച്പി പവറും നൂറ്റിയെഴുപത് എൻഎം പീക്ക് ടോർക്കും വികസിപ്പിക്കാൻ ശേഷിയുള്ള one point two litre turbo petrol എഞ്ചിനാണ് ഇതിന് കരുത്തേകുന്നത്. സിക്സ് സ്പീഡ് മാനുവൽ ഗിയർബോക്സുമായി എഞ്ചിൻ ജോഡിയാക്കിയിരിക്കുന്നു. കിലോമീറ്ററിന് ഇരുപത്തിനാല് കിലോമീറ്ററാണ് നെക്സോൺ സിഎൻജിയുടെ ക്ലെയിം മൈലേജ് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നെക്സോൺ സിഎൻജിയിൽ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ തൽക്കാലം അവതരിപ്പിച്ചിട്ടില്ല. സിഎൻജി മോഡലിൽ വാഹനം സ്റ്റാർട്ട് ചെയ്യാനുള്ള സൗകര്യം ഇതിൽ രണ്ട്. നെക്സോൺ സിഎൻജിയിൽ ടാറ്റയുടെ നൂതന ട്വിൻ സിലിണ്ടർ സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്നു. അറുപത് ലിറ്റർ ശേഷിയുള്ള ഇരട്ട സിഎൻജി സിലിണ്ടറുകൾ ബൂട്ട് സ്പേസിലേക്ക് സംയോജിപ്പിച്ചിരിക്കുന്നതിനാൽ.